ഞായറാഴ്ച എല്ലാവർക്കും ലീവുള്ള ദിവസമാണല്ലോ. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും കറങ്ങാൻ പോയാലോ തോന്നിയിട്ട് ഞങ്ങൾ ഞങ്ങൾ കോഴിക്കോട് കരിയത്തുമ്പാറും കക്കാടംപൊയിലും പോവാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ ഫാമിലി ഉണ്ട് കേട്ടോ. ബസ്സിൽ കയറിയ പിന്നെ പറയണ്ടല്ലോ, പാട്ടും കളിയും ചിറിയൊക്കെ ആയിട്ടുള്ള യാത്രയായിരുന്നു. നമ്മൾ ഇതാ പോണ വഴിക്ക് കുറേ കാഴ്ചകൾ കാണാനുണ്ട്. നമ്മളൊരു നാലേ മുക്കാലിന് പുറപ്പെട്ടിരിക്കണം കേട്ടോ വീട്ടിൽ നിന്ന്. അങ്ങനെ ഇതാ ഒരു ഞങ്ങൾ കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ടാണ് നേരെ പോണത് കക്കാടംപൊയിലേക്കാണ്. കക്കാടംപൊയിൽ പോയിട്ട് അവിടെ കാണാനുള്ള എന്താ വെച്ചാൽ കോഴിപ്പാറ വെള്ളച്ചാട്ടം ഉണ്ട്, പിന്നെ കുരിശുമല ഉണ്ട്. കുരിശുമലയിലേക്ക് ട്രെക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം കോഴിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ചില അങ്ങോട്ട് ഇറങ്ങാനും കുളിക്കാനും ഒന്നും പറ്റില്ല കേട്ടോ. നമുക്കിവിടെ നിന്നിട്ട് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കുരിശുമലയിലേക്കുള്ള ട്രെക്കിങ്ങിന് പോകാൻ. അപ്പോൾ ആ വീഡിയോ നമുക്ക് പിന്നെ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ കോഴിപ്പാറ വെള്ളച്ചാട്ടം. ഇവിടെ വന്നിട്ട് നമുക്ക് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തിട്ട് ഇരിക്കുക, കഥ പറഞ്ഞിരിക്കുക. പിന്നെ ഇവിടെ ഒരു ഇതൊരു ആഫ്രിക്കൻ ഒച്ചാണ് അത്ര ഇത്. അതവിടെ ഇതിങ്ങനെ മതിലുമലൊക്കെ പറ്റി പിടിച്ചിരുന്നിരുന്ന്. അപ്പോൾ ഇത്രേ ഉള്ളൂ കക്കാടംപൊയിലത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് കരിയത്തുപാറ പോവുക. അപ്പോൾ അടുത്ത വീഡിയോ വേണ്ടി വീണ്ടും വരാം ഇൻഷാ അല്ലാ.